നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഐക്യ കർഷക സംഘം സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. ഐക്യ കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് KG Vijayadevan Pillai അധ്യക്ഷത വഹിച്ച യോഗത്തിൽ UTUC അഖിലേന്ത്യാ പ്രസിഡന്റ് AA Azeez മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വളങ്ങളുടെ വില വർധനവ് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നിലവിലുണ്ട്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പിണറായി വിജയൻ ഗവൺമെന്റ് ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാ തലത്തിൽ നിന്നുമുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും നിരന്തരമായ പ്രക്ഷോഭം അനിവാര്യമാണ് എന്ന തിരിച്ചറിയലിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ആഹ്വാനമനുസരിച്ചാണ് ജൂലൈ 20-ന് ആരംഭിച്ച് ഇന്നും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള പ്രക്ഷോഭം നടക്കും. ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഇടതുപക്ഷ മൂല്യങ്ങൾ അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ട ഏതെങ്കിലും ഒരു ജനവിഭാഗം ഇന്ന് സംതൃപ്തരാണോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ 179 ദിവസം പിന്നിട്ടിരിക്കുന്നു ആശാവർക്കർമാരുടെ സമരം. തൊട്ട് തെക്കുവശത്ത് സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രക്ഷോഭം നടക്കും. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയുടെ തകർച്ച കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടതാണ് കർഷക സമൂഹം നേരിടുന്ന പ്രശ്നം. ഇവിടെ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നയങ്ങൾ എങ്ങനെ രാജ്യത്തെ കർഷകരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നിൽക്കാൻ ശ്രമിക്കുന്നത് CPM-ഉം CPM-ന്റെ പോഷക സംഘടനകളും. പക്ഷെ അവർ ഭരിക്കുന്ന കേരളത്തിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദി കാണിക്കുന്നത് പോലെ തന്നെ നൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് അവർ കർഷകരെ നേരിടാൻ ശ്രമിക്കുന്നത്, ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന്, കേരളത്തിൽ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന് ദുഃഖവും നിരാശയും സാമ്പത്തിക നഷ്ടവും മാത്രമാണ്. പക്ഷെ ഇവിടെ കൃഷി നടക്കുന്നുണ്ട്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനല്ല, ഈ ഗവൺമെന്റ് മന്ത്രിമാരും അതിന്റെ ഭാഗമായിട്ടുള്ള ഭരണകൂടവും നടത്തുന്ന കൃഷി മാത്രമാണ് കേരളത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടത് എന്താണ്?
കൊലപാതകത്തിന് അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിന് ശിക്ഷിച്ചവരെ കേരളത്തിന്റെ ഒരു MLA അടക്കം, KK Shailaja എന്ന് പറയുന്ന മുൻ മന്ത്രി അടക്കം പോയി അവർക്ക് യാത്രയയപ്പ് സമ്മേളനം നടത്തുന്നത് എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിൽ നൽകുന്നത്? ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം നമ്മൾ കണ്ടതാണ്. ഏതേലും ഒരു ജനാധിപത്യത്തിൽ അല്പമെങ്കിലും ധാർമ്മിക മൂല്യം ഉള്ള ഒരു ഗവൺമെന്റോ മന്ത്രിയോ ആണെങ്കിൽ ആ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ നിന്ന് മാത്രം ആ ഒറ്റ കാര്യം കൊണ്ട് ആ മന്ത്രി, അതിന്റെ ചുമതലയുള്ള മന്ത്രി രാജിവെക്കേണ്ടതല്ലേ? ഹൈ സെക്യൂരിറ്റി പ്രിസണിനകത്തു നിന്ന് നാല് മതിലുകൾ ചാടി തനിച്ച് ചെയ്ത എന്ന് പറഞ്ഞാൽ അവരുടെ അന്തം കമ്മികളായിട്ടുള്ളവർ അത് വിഴുങ്ങുമായിരിക്കും. സാധാരണ യുക്തിയുള്ള മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത് വിഴുങ്ങാൻ സാധിക്കത്തില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഓരോ മേഖലയിലെ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നു. ഞാൻ ചോദിക്കട്ടെ, കോട്ടയത്ത് ഒരു സഹോദരി മരിച്ചു. ആശുപത്രിയിൽ പോയി കെട്ടിടം ഇടിഞ്ഞു വീണ് സഹോദരി മരിച്ചു. ഇന്നും നമുക്ക് കേരളീയ സമൂഹത്തിന് ഒരു ഉത്തരമുണ്ടോ? ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് തള്ളിവിട്ടത്? കൊല്ലത്ത് കോവൂർ സ്കൂളിൽ, തേവലക്കര ബോയ്സ് സ്കൂളിൽ ഒരു മിഥുൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഹൃദയഭേദകമായിരുന്നു.